മുഖമൊന്ന് അമർത്തി തുടച്ച് രുദ്രൻ ആമിക്കരികിലേക്ക് നീങ്ങിയിരുന്നു. മടക്കി വെച്ച കാൽമുട്ടിലേക്ക് മുഖം പൂഴ്ത്തിയിരിക്കുകയായിരുന്നു ആമി. നേരിയ ശബ്ദത്തിൽ ഏങ്ങലടികൾ കേൾക്കുന്നുണ്ട് അവളിൽ നിന്ന്. ആമി പതിയെ തോളിൽ കൈവച്ച് വിളിക്കവേ ഊക്കോടെ അവൻ്റെ കൈകളെ തട്ടിയെറിഞ്ഞ് അതിനേക്കാൾ വേഗത്തിൽ അവൻ്റെ ഷർട്ടിൽ കോളറിൽ കുത്തിപ്പിടിച്ചിരുന്നു ആമി. നുണ പറയാ നിങ്ങൾ, എനിക്കറിയാം അല്ലേ? പറ, അതേന്ന് പറ. നിറഞ്ഞ കണ്ണുകളോടെയുള്ള ചോദ്യവും പാറിപ്പറന്ന മുടിയഴകളും കാണുക നോവുന്ന പോലെ തോന്നി രുദ്രനെ. പറ രുദ്രേട്ടാ, ഒക്കെ നുണയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലൂടെ ഊർന്നിറങ്ങവേ അവളുടെ മിഴികളിലെ നനവ് അവൻ്റെ നെഞ്ചിനെയും നോവിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ നെറുകയിൽ ചുണ്ടുകൾ ചേർക്കുമ്പോൾ അവളോട് ഇനി എന്തു പറയണമെന്ന് നിശ്ചയമില്ലായിരുന്നു അവന്. നിക്കറിയാ, എല്ലാം നുണയാ, വെറും നുണ. ഒന്നുകിൽ നിങ്ങൾ എന്നോട് പറഞ്ഞത്, അല്ലെങ്കിൽ മാധവച്ച നിങ്ങളോട് പറഞ്ഞത്, അല്ലാതെ അങ്ങനെയൊന്നും. നിങ്ങൾ തന്നെ ആലോചിച്ചു നോക്ക്. അങ്ങനെയാണ് എങ്കിൽ എനിക്കെങ്ങനെ നിങ്ങളെ കളങ്കമില്ലാതെ സ്നേഹിക്കാൻ കഴിയൂ? പറ, അങ്ങനെ പറ്റുമോ? കരഞ്ഞുകൊണ്ട് പറയവേ പലപ്പോഴും വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു ആ പെണ്ണിൻ്റെ. അത്രമേൽ അവളുടെ ഉള്ളു നോവിച്ചു കഴിഞ്ഞിരുന്നു അവൻ്റെ വാക്കുകൾ ഓരോന്നും. നുണയല്ല, സത്യമാണ്, പക്ഷേ കുറച്ചു മാത്രം. മുടിയിഴകളിലൂടെ വിരലോടിച്ചുകൊണ്ട് പറയവേ അവൻ്റെ സ്വരം നേർത്തു പോയിരുന്നു. മറുപടിയായി അവനുള്ള തൻ്റെ പിടിയൊന്ന് മുറുകി ആമി. അന്നേരം അടഞ്ഞ കൺപോളകളിൽ നിന്നും ഒഴുകിയിറങ്ങിയ മിഴിനീർ പിന്നെയും അവൻ്റെ നെഞ്ചിനെ നനച്ചു. പിന്നെ പതിയെ മുഖം ഉയർത്തിയൊന്ന് നോക്കി. അതേ ആമി, സത്യമാണ്. അച്ഛൻ പറഞ്ഞതിൽ പകുതി മാത്രം. പക്ഷെ ബാക്കി പകുതി അച്ഛൻ്റെ സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടി മെനഞ്ഞെടുത്തതും. ഇല്ല, എൻ്റെ ഓർമ്മയിൽ പോലുമില്ലാത്ത കാര്യമാണ് നിങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ സമ്മതിച്ചു തരില്ല. തന്നിൽ നിന്നും അകന്നു മാറി ഇരു ചെവികളും പൊത്തിപ്പിടിച്ചുകൊണ്ട് അലറി പറയുന്നവളെ തന്നിലേക്ക് ചേർത്ത് പിടിക്കവേ ഇത്ര നാൾ മറച്ചു വച്ചേക്കുന്നതെയും അവൾക്ക് മുന്നിൽ തുറന്നു പറയാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവൻ. ഇരു കണ്ണുകളും അടച്ച് മനസ്സിനെ ശാന്തമാക്കിയ ശേഷം അവൻ പറഞ്ഞു തുടങ്ങി. അന്നിവിടുന്ന് പോയതിൽ പിന്നെ അച്ഛൻ മരിക്കുന്നവരെയും ഞങ്ങൾ പരസ്പരം ഉള്ളു തുറന്ന് സംസാരിക്കാൻ തയ്യാറല്ലായിരുന്നു. അമ്മയോട് മാത്രം വല്ലതും സംസാരിക്കും, അതും തോന്നിയാൽ മാത്രം. അച്ഛനെ പഴയ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കാണാൻ പിന്നീട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. ബിസിനസ്സിൽ നിന്നെല്ലാം മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. അത് ബിസിനസ്സിനെ നന്നായി തന്നെ ബാധിച്ചു. എൻ്റെ പിന്മാറലും കോൺട്രാക്റ്റ് നഷ്ടപ്പെടലും കാരണം വലിയ നഷ്ടം തന്നെ ഉണ്ടായി. അതിനെ തുടർന്ന് അച്ഛന് വയ്യാതാവുകയും മരിക്കുന്നതുമെല്ലാം.
ഒന്നും മിണ്ടാതെ അവനെ കേൾക്കുകയായിരുന്നു ആമി. കരഞ്ഞു ചുവന്ന കൺപോളകൾ അടച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചേർന്നിരുന്നുകൊണ്ട് അങ്ങനെ. ഞാൻ അറിഞ്ഞതും ബഹുമാനിച്ചതും സ്നേഹിച്ചതും ഒന്നുമല്ലായിരുന്നു ആമി എൻ്റെ അച്ഛൻ യഥാർത്ഥത്തിൽ. അമ്മയ്ക്ക് മാത്രം പരിചിതമായ അച്ഛൻ ഞാൻ അറിഞ്ഞതിൽ നിന്നും ശരിക്കും മറ്റൊരാളാണ്. ഉള്ളിൽ മറ്റൊരു സ്വഭാവം, പുറമേ കാണിക്കുന്നത് വേറെയൊന്ന്. സംശയഭാവത്തിൽ ആമി അവനെ നോക്കി. രുദ്രന്റെ നോട്ടം അപ്പോഴും ജനലിന് പുറത്തെ ഇരുട്ടിലായിരുന്നു. നാട്ടിൻ പുറത്തുകാരൻ മാധവൻ മുംബൈയിലെ പേരുകേട്ട ബിസിനസ്സുകാരനായത് കഴിവുകൊണ്ട് മാത്രമല്ല, ആ വളർച്ചയ്ക്കൊക്കെ പിന്നിൽ ഒരുപാട് പേരുടെ കണ്ണീരും ശാപവുമൊക്കെയുണ്ട്. വൻകിട മുതലാളിമാർക്ക് പെണ്ണും പണവും കാഴ്ചവെക്കുക അയാൾ ആ നിലയിലെത്തിയതും തുടക്കത്തിൽ അയാൾക്കൊപ്പം ഷെയർ കൂടിയിരുന്ന മുതലാളിമാരുടെ കമ്പനിയിൽ മേജർ ഷെയർ ഹോൾഡറായി പിന്നീട് മാറിയതുമെല്ലാം അതുകൊണ്ടാ. അതിലൊന്ന് മാത്രമാണ് നീയ്. നിനക്കറിയോ എൻ്റെ അമ്മയെ പോലും അയാൾ. അവസാന വാക്കുകൾ ഇടർച്ചയോടെയാണ് അവൻ പറഞ്ഞത്. അത്രയും നേരം അവനിൽ മുറുകിയിരുന്ന കൈകൾ അവൾ പോലും അറിയാതെ അവനിൽ നിന്നും അഴിഞ്ഞു മാറിയിരുന്നു. അപ്പോ സങ്കടം നിറഞ്ഞുനിന്ന കണ്ണുകളിൽ അന്നേരമുണ്ടായിരുന്ന ഭാവം അവനിൽ ഭയമുണ്ടാക്കി. അന്നിങ്ങോട്ട് വന്ന സമയത്ത് മേത്ത നിന്നെ കണ്ടതും നടന്നതുമൊക്കെ സത്യമാണ്. പക്ഷേ നിന്റെ അച്ഛന് പണം കൊടുത്ത് വിലക്കെടുത്തു എന്നുള്ളത് മാത്രം നുണയും. നിന്റെ സമ്മതമില്ലാതെ തന്നെയാ അന്ന് എൻ്റെ അച്ഛനും അവരും അങ്ങനെയൊക്കെ. അവളിൽ നിന്നും ഉണ്ടായേക്കാവുന്ന പ്രതികരണം ഭയന്ന് അവൻ്റെ ചിന്തകളെ പാടെ തെറ്റിച്ചുകൊണ്ട് അവളിൽ മൗനമായിരുന്നു. അച്ഛൻ്റെ മരണശേഷം അമ്മയാ എല്ലാം തുറന്നു പറഞ്ഞത്. അത്രയും വർഷങ്ങളിൽ ഒതുക്കി വെച്ചേക്കുന്നതൊക്കെയും പിന്നെ ഒരൊറ്റ പാച്ചിലായിരുന്നു നഷ്ടപ്പെടുത്തിയതൊക്കെയും തിരിച്ചു പിടിക്കാൻ. അമ്മ എപ്പോഴും പറയും അറിഞ്ഞുകൊണ്ട് നിന്നോട് തെറ്റ് ചെയ്തു എന്ന്. ആ ഒരു ദുഃഖം അമ്മയ്ക്കുണ്ടായിരുന്നു. നിന്നെ ഒരിക്കൽ കൂടിയൊന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു അമ്മയ്ക്ക്. പക്ഷേ നടന്നില്ല. പിന്നെ അമ്മ കൂടെ പോയപ്പോൾ അവിടെ ചെയ്തു തീർക്കാനുള്ളതൊക്കെ തീർത്ത് ഇങ്ങോട്ട് പോന്നു. ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു നിർത്തുമ്പോൾ അവനിൽ വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ എനിക്കൊന്നും ഓർമ്മയിൽ പോലുമില്ല. മാത്രമല്ല എൻ്റെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും മുറിവുകളുമൊന്നും എനിക്കറിയില്ലേ. പറഞ്ഞതൊന്നും ഉൾക്കൊള്ളാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഇല്ലെന്ന ആ ചോദ്യത്തിൽ നിന്ന് രുദ്രന് വ്യക്തമായി മനസ്സിലായി. വെള്ളം കൊണ്ട് മുകളിലേക്ക് കയറി വരായിരുന്ന നിന്നെ തലക്കടിച്ചിട്ടാണ് അവര്. വിരലുകൾ ചുരുട്ടിപ്പിടിച്ച് തൻ്റെ ഉള്ളിലെ അമർഷം അടക്കിയിരുന്നു അവൻ. മൂന്നാഴ്ച പാതിബോധമില്ലാതെ കിടന്നു. നിന്റെ അമ്മയും അമ്മമ്മയോടും ബാക്കിയുള്ളവരോടും പറഞ്ഞത് പനിയെന്നും. പരിചയമുള്ള കുഞ്ഞാശുപത്രിയിൽ 3 ആഴ്ച. അതിനും അയാൾ തന്നെ സൗകര്യം ഏർപ്പാട് ചെയ്തു. അപ്പോഴേക്കും ശരീരത്തിലെ മുറിവുകൾ മാഞ്ഞു തുടങ്ങിയിരുന്നു. വേറെങ്ങോ നോക്കി പറയുന്നവൻ അഭിമുഖമായി ചെന്നു നിന്നു ആമി. മകളോട് അത്രയൊക്കെ ക്രൂരത ചെയ്ത ആളുടെ സഹായം പിന്നെയും എൻ്റെ അച്ഛൻ സ്വീകരിച്ചു എന്നോ?
നിറഞ്ഞ പുച്ഛമായിരുന്നു അവളിൽ അന്നേരം. പിന്നെ എന്തു വേണമായിരുന്നു? നിന്റെ ജീവൻ വേണ്ടാന്ന് വെക്കണമായിരുന്നു. പറഞ്ഞതൊക്കെ സത്യാണെന്ന് തെളിയിക്കാൻ എൻ്റെ കയ്യിൽ മറ്റു വഴികളില്ല. അറിയാവുന്നവർ നമുക്ക് ഒപ്പം ജീവനോടെ ഇല്ലതാനും. എനിക്കറിയില്ല ആമി ഇനി എന്തു വേണമെന്ന്. ഇരു കൈക്കുള്ളിൽ മുഖം താങ്ങി പിടിച്ച് നിസ്സഹായനായിരിക്കുകയായിരുന്നു രുദ്രൻ. കരഞ്ഞു ചുവന്ന മുഖം സാരിത്തുമ്പുകൊണ്ട് അമർത്തി തുടച്ച് ആമി അവനരികിലായി വന്നിരുന്നു. എല്ലാം ഞാൻ സമയമെടുത്താണെങ്കിലും ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷേ ഒരൊറ്റ ചോദ്യം മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യാത്ത തെറ്റിന് ഞാൻ അനുഭവിച്ചത് ഒത്തിരിയാണ്. എങ്ങനെ തൂക്കി നോക്കിയാലും നഷ്ടങ്ങളേറെ എനിക്കാണ്. ഇവിടെ ഈ നിമിഷം എനിക്ക് മുന്നിൽ ഇങ്ങനെ ഏറ്റുപറഞ്ഞു എന്നല്ലാതെ മറ്റെന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? തൻ്റെ കണ്ണുകളിൽ നോട്ടമുറപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നവൾക്ക് ഉത്തരം നൽകാൻ കഴിയാതെ മുഖം താഴ്ത്തി രുദ്രൻ. ആമിയിൽ അന്നേരം പ്രതീക്ഷിച്ച സങ്കടമല്ലായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ? എനിക്ക് വേണ്ടി അവർക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഒരു നിമിഷമെങ്കിലും അവളുടെ ചോദ്യം അവനെ നിശബ്ദനാക്കി. ആമി, ഞാൻ നിങ്ങളുടെ ന്യായീകരണങ്ങളോ വാദങ്ങളോ ഒന്നും ഒന്നും എനിക്ക് കേൾക്കണമെന്നില്ല. ഒരൊറ്റ ഉത്തരം മാത്രം. കരഞ്ഞു കലങ്ങിയ മിഴികൾ അന്നേരം ചുവന്ന് ദേഷ്യം കൊണ്ടായിരുന്നു. ദേഷ്യത്തെക്കാളേറെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെട്ടവളുടെ പ്രതിഷേധവും. നീ ആഗ്രഹിക്കുന്ന പോലെയൊന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ മതി, തുടർന്ന് പറയേണ്ട ആവശ്യമില്ല. കൈ ഉയർത്തി തടഞ്ഞുകൊണ്ട് പറയുമ്പോൾ അവളുടെ നോട്ടം അത്രയും അവനിലായിരുന്നു. മറുപടി പറയുമ്പോൾ അവൻ്റെ മുഖം കുറ്റബോധം കൊണ്ട് താഴ്ന്നു പോയിരുന്നു. നിറഞ്ഞ പുച്ഛത്തോടെ ആമി അവൻ്റെ നെഞ്ചിൽ തൻ്റെ ചൂണ്ടുവിരൽ അമർത്തി. ഒപ്പം താടിയിൽ പിടിച്ചു മുഖം തൻ്റെ നേരെ ഉയർത്തി. പിന്നെ എന്ത് ഭാവിച്ച ഈ കുമ്പസാരവും ഏറ്റുപറച്ചിലും? ഒരിക്കൽ നിങ്ങൾ ഏൽപ്പിച്ച മുറിവുണങ്ങി വരുന്നേ ഉള്ളൂ. അന്ന് പറഞ്ഞത് നുണയായിരുന്നു, ഇന്ന് സത്യവും. അതിനൊക്കെ അപ്പുറം ഇല്ലാതായത് ഞാനല്ലേ, എൻ്റെ വ്യക്തിത്വമല്ലേ? നിങ്ങൾക്ക് എന്ത് നഷ്ടം? ഒക്കെയും എനിക്കും എൻ്റെ അച്ഛനും എനിക്കും നഷ്ടപ്പെട്ടു. ഒളിഞ്ഞും തെളിഞ്ഞും പിഴച്ചവളെന്നും തന്തയെ കൊല്ലിയെന്നുമൊക്കെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. വിശേഷങ്ങൾ പങ്കെടുപ്പിക്കാതെ നിന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വേദന എന്താണെന്ന് നിങ്ങൾക്കറിയോ? നാട് വിട്ട് ഓടിപ്പോയ എല്ലാം തീരുവോ? ആരുമില്ലാത്തവളെ പോലെ നേറിക്കഴിഞ്ഞത് വർഷങ്ങളാണ്. ഒക്കെയും മറന്നതും പൊറുത്തതും തന്നത് എൻ്റെ മോൾക്ക് ആ ഗതി ഉണ്ടാകരുതെന്ന് കരുതിയിട്ട് മാത്രം. ആമി, ഞാനൊന്ന് പറയട്ടെ. നെഞ്ചിലാഴ്ന്ന വേദന സൃഷ്ടിക്കാൻ തുടങ്ങിയിരുന്നു വിരലിലെ നഖങ്ങൾ. വിരലെടുത്തു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് രുദ്രൻ അവളെ നോക്കി. പക്ഷേ ആമി അവയെ അവനിലേക്ക് കൂടുതൽ അമർത്തി വേദന നൽകുകയായിരുന്നു. മിണ്ടരുത് നിങ്ങൾ, എനിക്ക് പറയാനുള്ളത് കേൾക്കുക, അത്രമാത്രം മതി. അന്നൊരിക്കൽ പറഞ്ഞില്ലേ ഞാൻ, ഗൗരിക്ക് അച്ഛനായാൽ മാത്രം മതിയെന്ന്. ഇനി അങ്ങോട്ട് അങ്ങനെ മതി. മനക്കിലെ രുദ്രദേവൻ ഗൗരിക്ക് അച്ഛനായാൽ മാത്രം മതി. അഭിരാമിക്ക് നിങ്ങൾ ആരുമല്ല. എൻ്റെ ജീവനും ജീവിതവും എല്ലാം തകർത്തവനാ നിങ്ങൾ. അത്തരമൊരു ഭാവം അവളിൽ ആദ്യമായിരുന്നു. കോപം നിറച്ചു സർവ്വതിനെയും എരിച്ചു കളയാനുള്ള കലിയും പകയുമായിരുന്നു അവളിൽ അന്നേരം.
നെഞ്ചിലാഴ്ത്തി വെച്ചിരിക്കുന്ന കൈവിരലുകൾ ഒരിക്കൽ കൂടെയൊന്ന് ആഞ്ഞുകുത്തിക്കൊണ്ടവൾ അവനിൽ നിന്നും അകന്നു മാറാൻ തുടങ്ങവേ രുദ്രൻ ആ കൈകളെ തൻ്റെ കൈക്കുള്ളിൽ ചേർത്ത് പിടിച്ചു കഴിഞ്ഞിരുന്നു, ക്ഷമാപണം പോലെ. എനിക്കിനിയൊന്നും പറയാനില്ല. തന്നെ പോലെ നട്ടലില്ലാത്ത ഒരുത്തന് എന്നെ പ്രണയിക്കാനോ എന്നാൽ പ്രണയിക്കപ്പെടാനോ അർഹതയില്ല. കാരണം എനിക്ക് വേണ്ടത് ആണൊരുത്തൻ്റെ ബലമാണ്. അവസാന വാചകം അല്പം കടുപ്പിച്ചു പറയുമ്പോൾ അവളിൽ പരിഹാസത്തിന്റെ ഭാവമായിരുന്നു. അതവനെ ചൊടിപ്പിച്ചുവെന്ന് കയ്യിൽ അനുഭവപ്പെടുന്ന വേദനയിൽ നിന്ന് തന്നെ അവൾക്ക് മനസ്സിലായി. പൊടുന്നനെ എഴുന്നേറ്റുകൊണ്ട് കൈകൾ വലിച്ചുകൊണ്ട് വേദനിപ്പിച്ചുകൊണ്ട് തന്നെ അവളെ തൻ്റെ കൈക്കുള്ളിൽ ഒതുക്കി പിടിച്ചു രുദ്രൻ. ഞാൻ ആണാണോന്ന് നിന്നേക്കാൾ ഉറപ്പ് വേറെ ആർക്കാടിയുള്ളത്? അന്നത്തെ ആ രാത്രിയും പിന്നെ ഇപ്പോൾ നിന്നെ ആമിമ്മേന്ന് വിളിക്കുന്ന കൊച്ചും മാത്രം പോരെ അത് തെളിയിക്കാൻ. മറുപടിയായി അവളൊന്ന് ചിരിച്ചു. പിന്നെ ഊക്കോടെ അവനെ തന്നിൽ നിന്നും തള്ളി മാറ്റി. നിങ്ങളാണുങ്ങളിൽ ചിലർക്കൊരു വിചാരമുണ്ട്, കൂടെ കിടന്നൊരുത്തിക്ക് വയറ്റിലുണ്ടാക്കി കൊടുക്കുന്നതാ ആണത്തമെന്ന്. പക്ഷേ അതല്ല, ഉറച്ച നിലപാടും പ്രവൃത്തിയുമൊക്കെ ഉള്ളവരാ ആണുങ്ങൾ. കെട്ടിയ പെണ്ണിനോടുള്ള വിശ്വാസം, അവൾ എൻ്റെ പെണ്ണ, എനിക്കറിയാം അവളെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നതാ ആണത്തം, അല്ലാതെ ഉണ്ടാക്കി കൊടുക്കുന്നതല്ല. നിങ്ങൾക്ക് അതില്ല. കൈവിരലുകൾ അവൻ്റെ മുഖത്തിന് നേരെ ഇല്ലെന്ന രീതിയിൽ ഞൊടിച്ചുകൊണ്ട് പറയുമ്പോൾ ഇന്നോളം അവളിൽ കാണാത്ത ഭാവങ്ങൾ അവനെ കുത്തി നോവിക്കാൻ പോന്നതായിരുന്നു. ഇല്ലടി, നീ പറഞ്ഞതൊന്നും എനിക്കില്ല. നിന്നെ ഈ നിലയിലാക്കിയവരെ കൊല്ലാനോ തല്ലാനോ ഒന്നിനും എന്നെക്കൊണ്ട് കഴിഞ്ഞില്ല. പക്ഷേ ഒക്കെയും തെറ്റിദ്ധാരണയാണ് എന്നറിഞ്ഞത് മുതൽ ഞാൻ തുടങ്ങിയതാ അവരുടെ തായ്വേര് മുതൽ നശിപ്പിക്കാനുള്ള ശ്രമം. നിനക്കറിയോ, മുംബൈയിലെ ടോപ്പ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ഉടമസ്ഥൻ രണ്ടുപേരും ഇന്ന് ദരിദ്രരാണ്. പണത്തിന് വേണ്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടിയോ അതൊക്കെ തിരിച്ചടിയെന്ന നിലയിൽ ഒന്നിനും കഴിയാതെ നരകിച്ചു ജീവിക്കുന്നുണ്ട്. ഒക്കെയും ഞാനായി തുടങ്ങി വെച്ചത് തന്നെയാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്തത് അച്ഛനെതിരെ മാത്രം. പക്ഷെ ഒന്നാലോചിച്ചു നോക്കിയാൽ അച്ഛൻ്റെ മരണത്തിനും ഞാൻ തന്നെയാ കാരണം. എൻ്റെ പിടിപ്പുകേട് കൊണ്ട് സംഭവിച്ച നഷ്ടങ്ങളും കടങ്ങളും അതെല്ലാം കൊണ്ടും അച്ഛൻ ആ അവസ്ഥ വന്നത്. അതിനപ്പുറം അവരെ ഇല്ലാതാക്കാനോ തെളിഞ്ഞു നിന്ന് അവർക്കെതിരെ യുദ്ധം ചെയ്യാനോ ഒന്നിനും എനിക്ക് പറ്റിയില്ല. കാരണം എനിക്കിനിയും ജീവിക്കണം, ഒക്കെയും മറന്ന് എൻ്റേതെന്ന് തോന്നുന്ന നിങ്ങളോടൊപ്പം. അതെൻ്റെ ആണത്തമില്ലായ്മയാണെങ്കിൽ സമ്മതിച്ചു തരുന്നു. അവളെ ഒരിക്കൽ കൂടി തന്നിലേക്ക് ചേർത്ത് നിർത്തി നെറുകയിൽ ചുണ്ടുകൾ ചേർത്തുമ്പോൾ അവൻ്റെ മിഴികൾ നിറഞ്ഞിരുന്നു. ഒപ്പം എന്തിനോ അവളുടെ കണ്ണുകളിലും നനവ് പടർന്നു. ഇതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല ആമി. കാത്തിരിക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനുമില്ല. ചുണ്ടുകൾ അവളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് പറയവേ അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. നീ കിടന്നു. അത്രയും പറഞ്ഞുകൊണ്ട് വാതിലും തുറന്നു പോകുന്നവനെ നോക്കി ആമി കിടക്കയിലേക്ക് തളർന്നിരുന്നു. അല്പനേരം മുൻപ് പ്രകടമായിരുന്ന വാശിയോ ദേഷ്യമോ ഒന്നും അന്നേരം അവളിലില്ലായിരുന്നു.
പിന്നെയും മനസ്സ് കൈപ്പിടിയിൽ നിന്ന് വിട്ടുപോകുന്നതറിയവേ ഇരു കൈകൾ കൊണ്ട് മുഖമർത്തി ഒഴിഞ്ഞു. പുറത്തെ നിലാവിലേക്ക് നോട്ടം വെച്ച് കിടക്കവേ അവളിൽ പല ചിന്തകളും കയറുന്നുണ്ടായിരുന്നു. ഒടുവിൽ എപ്പോഴോ മയക്കമാകുമ്പോഴും അവൻ തിരികെ മുറിയിലെത്തിയോ എന്ന് ഒരിക്കൽ കൂടി നോക്കി ഉറപ്പുവരുത്തിയിരുന്നു ആമി.